നിങ്ങൾ ഇവിടുന്ന് രാവിലെ ജോലിക്കാണെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോന്ന എവിടെ പോന്നെയാ? സത്യം പറയണോ? എനിക്ക് ഇപ്പൊ അറിയണം. നിങ്ങൾക്ക് ഏത് ഓഫീസിലാ ജോലി?
എനിക്ക് മാളിക ടൗണിൽ നിനക്കറിയാവുന്നല്ലേ അത്?
മാവേലിക്കര ടൗണിൽ ഒരുപാട് ഓഫീസുണ്ട്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസിന്റെ പേരെന്തുവാന്ന്?
അത് നിനക്ക് പറഞ്ഞ അറിയത്തില്ല, സ്ഥലം അറിയാമോ? അറിയത്തില്ല. പിന്നെന്താ?
ഓഹോ, മാവേലിക്കര എനിക്ക് അറിയത്തതേ ഇല്ല. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസിന്റെ പേര് പറഞ്ഞേ.
എടി ആ ടൗണിനടുത്താ. എന്താ പറ്റി നിനക്കിപ്പം?
എന്നോട് എന്തിനാണോ കള്ളം പറയുന്നത്?
രമ്യ ഞാൻ ഇറങ്ങുവാ.
ചേട്ടാ പോവല്ലേ, വേണ്ട, എന്നെ കൂടി
നിനക്കെന്താ പോണ്ടേ?
അങ്ങോട്ട് ഞാൻ ഇന്ന് ലീവ് എടുത്തേക്കുവാ. എനിക്കാണ് ബാങ്കിൽ വരെ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. എൻ്റെ മാത്രം സാലറി ഇതുവരെ ക്രെഡിറ്റ് ആയിട്ടില്ല.
ഇവനെന്താ വിടണ്ടേ സ്കൂളിൽ?
ചേട്ടാ അവൻ ഇന്നലെ രാത്രി ഒരു ശകലം പോലും ഉറങ്ങിയില്ല. രാത്രി മുഴുവൻ ചൂടായിരുന്നു. ഇനി ഞാൻ പോയിട്ട് വന്നിട്ട് വേണം അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ.
അത് കുഴപ്പമില്ല മോനെ, ഞാൻ കൊണ്ടുപോകട്ടോ, വളരെ കൊണ്ടുപോകാം. ഞാൻ കൊണ്ടുപോകാൻ പരിപാടി.
വേണ്ട വേണ്ട, ചേട്ടൻ വരുമ്പോൾ താമസിക്കത്തില്ലേ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ബാ, ഓഫീസ് എന്തെങ്കിലും 9:30 എത്തണേ, പെട്ടെന്ന് വാ.
ഓ, എന്തായാലും എന്നെ വിട്ടിട്ട് പോയാൽ മതി. മാഷേ, ഉദയ മാഷേ.
ആ രമ്യക്കുട്ടിയോ, വാ അകത്തേക്ക് വാ, വാ കയറി വാ. ഒത്തിരി നാളായാലും ഇതുവഴിയൊക്കെ വന്നിട്ട്.
എന്ത് ചെയ്യാനാ മാഷേ, ഓരോരോ പ്രശ്നങ്ങളല്ലേ. പിന്നെ മാഷിനെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു വഴിയില്ലല്ലോ. ഞാൻ പുറത്ത് വെച്ച് അനിതയെ കണ്ടപ്പോൾ അവളാ പറഞ്ഞേ മാഷിന് സുഖമില്ലാതെ കിടക്കുമായിരുന്നു എന്നൊക്കെ. പിന്നെ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരിട്ട് വന്ന് കണ്ടല്ലേ പറ്റൂ.
മോക്കറിയത്തില്ല ഞാൻ ഫോണൊന്നും ഉപയോഗിക്കാറില്ല, എപ്പോഴും പുസ്തകമൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കത്തേ ഉള്ളൂ.
പിന്നെ ടീച്ചറില്ലേ മാഷേ?
ഈ മോളെ അവള് സിംഗപ്പൂരില്ല, മോൻ്റെ കൂടെ അവിടെ.
ആണോ?
ആ
മാഷിന് സുഖമില്ലാതിരിക്കുമല്ലേ? കുറച്ച് കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടട്ടെ. ഈ ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നിട്ട്.
അവിടെ കക്കൂസിൻ്റെ ടാങ്ക് ക്ലീൻ ചെയ്യുക, എൻ്റെ നാറ്റം വരണ്ടാന്ന് ഞാൻ അടച്ചിട്ടത്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം?
പ്രത്യേകിച്ച് എന്ത് വിശേഷമാണ്? ചേട്ടൻ്റെ ജോലി പോയ കാര്യമൊക്കെ ഞാനന്ന് മാഷിനടിക്ക് പറഞ്ഞില്ലേ. ഇപ്പോൾ ഒരു 3 മാസമായിട്ട് പുതിയൊരു കമ്പനിയിൽ ജോലി കിട്ടി. ആ ലോണും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്. പഴയ പിള്ളേരെ ആരെങ്കിലുമൊക്കെ മാഷ് കാണാറുണ്ടോ?
എവിടെ മോളെ, നീ മാത്രം വല്ലപ്പോഴൊക്കെ വരും. ഇപ്പോഴത്തെ പിള്ളേർക്ക് എവിടാ സമയം? ഞാൻ വരുന്നേ.
ചേട്ടാ
എന്തോടാ മോനെ?
ചേട്ടാ കുറച്ച് വെള്ളം വേണമായിരുന്നു.
ഫ്രണ്ടിലിട്ട് വാതിലോട്ട് വാ.
തണുത്ത വെള്ളം കിട്ടിക്കൊള്ളാം, നല്ല ചൂട്.
ആ തരാം തരാം, ഉണ്ട്. വാ മോളെ, നീ ഇവിടെ ഇരിക്കും, ഞാൻ വെള്ളം എടുത്ത് കൊടുത്തിട്ട് വരാം കേട്ടോ.
മോളെ രമ്യേ, ഇവളെവിടെ പോയി? പറയാതെ പോയി. എന്ത് പറ്റി അവക്ക്?
ഇതാ പിടിച്ചേ.
എന്നാ പൊറോട്ടയും ബീഫോ അവനും കൂടെ നീ കഴിക്കും. എന്താടി, എന്ത് പറ്റി?
നിങ്ങൾക്ക് ഏത് ഓഫീസിലാ ജോലി?
എനിക്ക് മാളിക ടൗണിൽ നിനക്കറിയാവുന്നല്ലേ അത്?
മാവേലിക്കര ടൗണിൽ ഒരുപാട് ഓഫീസുണ്ട്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസിന് പേരെന്തുവാന്ന്?
അത് നിനക്ക് പറഞ്ഞാൽ അറിയത്തില്ല, സ്ഥലം അറിയാമോ? അറിയത്തില്ല. പിന്നെന്താ?
ഓഹോ, മാവേലിക്കര എനിക്ക് അറിയത്തതേ ഇല്ല. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസിന്റെ പേര് പറഞ്ഞേ.
എടി ആ ടൗണിനടുത്താ. എന്താ പറ്റി നിനക്കിപ്പം?
എന്നോട് എന്തിനാണോ കള്ളം പറയുന്നത്? തനിക്ക് കക്കൂസ് വരുന്ന പണിയല്ലേ?
കക്കൂസ് വരാനോ? ഞാനോ? നീ എന്താ പടി പറയുന്നേ? ഇത്രയും വിദ്യാഭ്യാസമുള്ള ഞാൻ കക്കൂസ് വരാൻ പോയെന്ന്? നീ ഒന്നൊരു ടീച്ചറല്ലേ? ടീച്ചറിന്റെ ഭർത്താവായ ഞാൻ അങ്ങനെ ചെയ്യുവോടി? നീ എന്താ ഈ പറയുന്നേ?
നിങ്ങൾ വീണ്ടും വീണ്ടും എന്നോട് കള്ളം പറയുവാണോ? രാവിലെ 9:30 ആകുമ്പോ ഇവിടുന്ന് ജോലിക്കാണ് ഓഫീസിൽ പോവാണെന്നും പറഞ്ഞ് ഇറങ്ങി പോകുന്ന നിങ്ങളെ വേറൊരു സ്ഥലത്ത് വെച്ച് കാണുന്ന ഞാൻ എന്റെ മാനസികാവസ്ഥ അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾ ഉദയമാഷിന്റെ വീട്ടിലല്ലേ പണിയെടുത്തത്? അവിടെ നിന്ന് പണിക്കിടയിൽ നിങ്ങൾ വെള്ളം ചോദിച്ചു വന്നപ്പോ ഞാൻ നല്ല വ്യക്തമായിട്ട് കണ്ടതാ നിങ്ങളുടെ മുഖം. സത്യം പറഞ്ഞ എന്റെ മനസ്സ് തകർന്നു പോയി നിങ്ങളെ കണ്ടപ്പോ ആ ഒരു അവസ്ഥയില്.
എടി, ഞാൻ നിന്നോട് ഇതുവരെ ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല. പിന്നെ ഇത് ഒളിച്ചു വെച്ചത് നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് മാത്രമാണ്. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഞാൻ ഈ തൊഴിലിന് പോകുന്നത് നീ അറിഞ്ഞാൽ എനിക്കറിയാം നിനക്ക് താങ്ങാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാനത് ഒളിച്ചു വെച്ചത്. നീ എന്നെങ്കിലും അറിയാമെന്ന് എനിക്കറിയായിരുന്നു. ഇനി എന്തായാലും എനിക്ക് നല്ല ജോലിയാവാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കിട്ടുന്ന പണിക്ക് പോയേ പറ്റൂ. നമ്മുടെ ചെറുക്കനെ നോക്കണ്ടേടി.
അതെ, കൊച്ചിനെ നോക്കണം. പക്ഷെ എനിക്ക് ഒറ്റ കാര്യത്തിൽ നിങ്ങളോട് ദേഷ്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചൂടായത്. ഇന്ന് വരെ ഒന്നും മറച്ചു വെക്കാത്ത നിങ്ങൾ ഇത് മാത്രം എന്നിന്ന് മറച്ചു വെച്ചു. വേറൊരു സ്ഥലത്ത് വെച്ച് നിങ്ങളെ ആ ഒരു അവസ്ഥയെ കണ്ടപ്പോ എനിക്ക് ആകെപ്പാടെ എന്റെ സമനില തെറ്റിപ്പോയി. നിങ്ങൾ അന്തസ്സായിട്ടൊരു ജോലിക്കല്ലേ പോയത്, ആരെയും പിടിച്ചു പറിക്കാനോ കക്കാനോ ഒന്നും അല്ലല്ലോ പോയത്. പിന്നെ നിങ്ങൾക്ക് എന്നോടത് പറയാമായിരുന്നു. എനിക്ക് അതിനകത്ത് ഒരു ആത്മാഭിമാനക്കുറവില്ല. നിങ്ങൾ ജോലി എടുത്തന്നല്ലേ ജീവിക്കുന്നത്. അതും കൊണ്ടുവാ. വാ മോനെ.
നിനക്ക് വിശക്കുന്നുണ്ടോ? ഇനി നീ പോയി എടുത്തു വെക്ക്, ഞാൻ ഫ്രഷായിട്ട് വരാം. അച്ഛനെ നല്ല ചൂട് പൊറോട്ട ഇറച്ചിയും കൊണ്ടുവരുന്നുണ്ട്. അതും അങ്ങോട്ട് കഴിച്ചാൽ പനി പമ്പടക്കും. നാളെ രാവിലെ ഉഷാറായിട്ട് സ്കൂളിൽ പോ കേട്ടോ.